ഹലോ ഹലോ, ഈ കളിയൊക്കെ ഒന്ന് നിർത്തിക്കേ. ഇങ്ങി വന്നേ, ഒരു കൂട്ടം കാണിച്ചു തരാം. ഇങ്ങി വന്നേ, ബാ, ഇങ്ങി ബാ. ഹലോ, ഇതാരാ ഇവിടെ ഇട്ട് വെച്ചേന്ന്?
Oh my God.
നീയല്ലേ? നീ തന്നെയല്ലേ ഇട്ട് വെച്ചത്? ഏ, ഇവിടെ ആരാ ഇട്ട് വെച്ചേന്ന്? ഏ, ചോദിക്കുമ്പോ കൊഞ്ഞനം കുത്തി കാണിക്കുന്നോ നീ? ഏ, നീ ചോദിക്കുമ്പോ കൊഞ്ഞനം കുത്തി കാണിക്കുന്നോടി? ഒരു വടി ഇങ്ങോട്ട് എടുത്തോണ്ട് വാ പാറു.
Oh my God.
ഏ? എന്ത് വടി വേണ്ടേ? വടി വേണ്ടേ? ഇത്രയും വിള ഇവിടെ കിടന്നിട്ട് ആ ആ ആ നിനക്ക് ഇവിടെ കണ്ടുള്ളൂ, ഇവിടെ കണ്ടുള്ളൂ, ഇവിടെ കണ്ടുള്ളൂ. വടി എടുത്തോണ്ട് വാ, വേഗം വടി എടുത്തോണ്ട് വാ. അടി പറ്റിക്കാതെ പറ്റത്തില്ല, അത് പറ്റത്തില്ലല്ലോ. ആ ആ, എന്താ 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 വടിയെടുക്കാൻ പറഞ്ഞപ്പോ പേടി വരുന്നുണ്ടോ? ദാ, ദാ, ഇനി മേലാൽ ചെയ്യോ? ഇനി മേലാൽ ഈ പരിപാടി ഇവിടെ ചെയ്യുവോ? ഈ പരിപാടി ഇനി ഇവിടെ മേലാൽ ചെയ്യുവോ? ചെയ്യുവോ? ഏ, എന്തെങ്കിലും ഒരു മൈൻഡ് ഉണ്ടോ നോക്കിക്കേ. നിന്റെ അടുത്ത് തന്നെയാ ചോദിക്കുന്നേ, ഇനി ഈ പരിപാടി ഇവിടെ ചെയ്യുവോന്ന്. ചെയ്യുവോ ഇനി? ഇനി ചെയ്യുവോ? അടി അടി തരട്ടെ? എന്തെങ്കിലും ഒരു പേടി ഉണ്ടോ നോക്കിക്കേ പാറു. എന്നാ ഒരു അടി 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 പറ്റിച്ചു കൊടുത്താലേ പറ്റും. ഇനി ചെയ്യല്ലേ കേട്ടോ, കേട്ടോ? ഇനി ചെയ്യുവോ? ഇനി ചെയ്യുവോ? ഓടിക്കേറ്, പോയി കേറ് കസേരയില് കേറി. ഇനി മേലാല് വിളയിലല്ലാതെ വീട്ടിന്റെ നടയില മറ്റ ഷിറ്റിട്ട് വെച്ച നിന്നെ ശരിയാക്കി തരും, കേട്ടില്ലേ? ആ.